വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ നിസാമിനെതിരെ കേസ്. അശ്രദ്ധമായി വാഹനമോടിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്.
ശ്രീകണ്ഠാപുരം പോലീസാണ് ഡ്രൈവർ നിസാമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നിസാമിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തേക്കും. നിസാമിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് അപകടത്തിൽ കലാശിച്ചതെന്ന എംവിഐ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇറക്കം ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പൊട്ടിയതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ഡ്രൈവറും ആയയും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ബ്രേക്ക് പൊട്ടിയിട്ടില്ലെന്ന് എംവിഡി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അപകടത്തിന് ശേഷവും ബ്രേക്ക് കൃത്യമായി പമ്പ് ചെയ്യുന്നുവെന്നാണ് എംവിഡിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന് കാരണമാകും വിധമുള്ള മറ്റ് മെക്കാനിക്കൽ തകരാറുകൾ ഇല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് ആർടിഒക്ക് കൈമാറി. ഡ്രൈവറുടെ മെഡിക്കൽ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് എംവിഡി പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. Newsdeskkannurvision.